ഏറ്റവും നല്ല ഡയറ്റ് പ്ലാൻ ഏതാണെന്ന് നിങ്ങൾക്കറിയണം. സാധാരണ ആളുകൾക്കൊരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ട് എന്ത് ഡയറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ സ്റ്റഡീസ് എല്ലാം നടത്തി വളരെ നല്ല അഭിപ്രായമുള്ള നല്ല റിസൾട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ട്. ആ ഡയറ്റ് പ്ലാനെ പറ്റിയാണ് നമ്മൾ ഈ എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. Once again, welcome to Better Life Fitness Talks. ആ ഡയറ്റിന്റെ പേരാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞത്. എന്താണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്? സാധാരണ നമ്മൾ ടൈം വെച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു സമയവും ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയവും നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി, നിങ്ങളുടെ ചുറ്റുപാടുള്ള ജീവജാലങ്ങൾ രാവിലെ, അതായത് ഡേ ടൈമിൽ ആക്റ്റീവ് ആയിരിക്കുന്ന ഏത് ജീവിയാണ് രാത്രി ഭക്ഷണം എടുക്കുന്നത്? മനുഷ്യന് മാത്രമേ ഉണ്ടാവുള്ളൂ. പണ്ട് മനുഷ്യരും അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഭക്ഷണം എടുക്കാറില്ല. സന്ധ്യ ആവുന്ന സമയത്ത് അവർ കൂടെ സേഫായ സ്ഥലത്ത് എത്തുകയും പിന്നെ റെസ്റ്റിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് റെസ്റ്റ്, എല്ലാ ഓർഗൻസിനും അതിൻ്റെതായ റെസ്റ്റ് കിട്ടുന്നതും മാത്രമല്ല നമ്മുടെ ദഹന പ്രക്രിയയെ കറക്റ്റ് ചെയ്യുന്നതിനൊക്കെ ഇത് സഹായിക്കും. പിന്നെ നേരം വെളുക്കുന്ന സമയത്ത്, അതായത് സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ എന്താവും, എല്ലാ പക്ഷിമൃഗാദികളും അത് പറന്ന് ഇര തേടാൻ തുടങ്ങും. ആ ഡേ ടൈമിൽ കംപ്ലീറ്റ്ലി ഇര തേടിയതിനു ശേഷം പിന്നെയും അവരെന്താവും, സന്ധ്യ ആവുമ്പോഴേക്കും റെസ്റ്റിലേക്ക് പോവുകയാണ് ചെയ്യുക. ഇങ്ങനെയാണ് ശരിക്കും ജനറ്റിക്കലി നമ്മുടെ ഒരു ഫുഡ് പ്ലാനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നെല്ലാം വ്യത്യാസം വന്നതുകൊണ്ടാണ്, അതായത് രാത്രി സമയങ്ങളെല്ലാം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പിന്നെ ഡേ ടൈമിൽ ഭക്ഷണം കഴിക്കുക, അങ്ങനെ ഫുള്ളി നമുക്കൊരു റെസ്റ്റ് കൊടുക്കാതെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട്, അങ്ങനെ ഒരു ശീലം വന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസും പല പ്രശ്നങ്ങളും മനുഷ്യരിൽ വന്നു തുടങ്ങിയത്. അപ്പൊ എന്താണ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞു? അതായത് നമ്മൾ ഒരു ടൈമിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു, ബാക്കി ഒരു ടൈം സെറ്റ് ചെയ്തുകൊണ്ട് ആ ടൈമിൽ ഭക്ഷണം കഴിക്കാതിരിക്കും, ഒരു ഫാസ്റ്റിംഗ് തന്നെ എടുക്കുന്നതാണ്. എന്നാൽ ആ സമയത്ത് നമുക്ക് വെള്ളം ധാരാളം കുടിക്കാവുന്നതാണ്. ഏറ്റവും സിമ്പിൾ ആയതും ഏറ്റവും നാച്ചുറൽ ആയതുമായ ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ് ഏത് നമ്മുടെ ഇപ്പൊ ഈ നോർമലി ഒരു 12 മണിക്കൂർ നമ്മൾ ഭക്ഷണം കഴിക്കുക, അതായത് സൂര്യാസ്തമയം മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ എന്ന രീതിയിൽ നമുക്ക് ഫുഡ് സെറ്റ് ചെയ്യാൻ പറ്റും. അത് ചില രാജ്യങ്ങളിൽ 12 മണിക്കൂർ ഉണ്ടാവില്ല, ചിലപ്പോൾ ഡേ ടൈം കൂടുതലുള്ള രാജ്യങ്ങളുണ്ടാവാം. എന്നിരുന്നാലും നമ്മളൊരു 12 അവേഴ്സ് വെച്ചുകൊണ്ട് തന്നെ ഒരു ഫാസ്റ്റിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ ഇതാണ് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ അത് 14 അവേഴ്സ് ആയിട്ടുണ്ട്, 16 അവേഴ്സ് ആയിട്ടുണ്ട്.
അതുപോലെ അങ്ങനെ പല രീതിയിലും ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആളുകൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഡേ ടൈമിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ന്യൂട്രീഷ്യസ് ആയ ഭക്ഷണവും കറക്റ്റ് സമയത്ത് ഡേ ടൈമിൽ കഴിക്കാൻ ശ്രദ്ധിക്കണം. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളതാണ് നമ്മൾ പറഞ്ഞത് 12 അവേഴ്സ്, അതായത് നൈറ്റ് ടൈമിൽ ഭക്ഷണം എടുക്കാണ്ടിരിക്കുക. ഇനി അങ്ങോട്ട് നമുക്ക് കുറച്ച് ടൈം ഡേ ടൈം കൂടി ആഡ് ചെയ്തുകൊണ്ട് 14 മണിക്കൂർ 16 മണിക്കൂർ എന്ന രീതിയിലേക്കൊക്കെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ നാച്ചുറലി നമുക്ക് നൈറ്റ് ടൈമിൽ ഭക്ഷണം എടുക്കാതിരിക്കാൻ ഏറ്റവും നല്ലത്. അതാണ് ഏറ്റവും സേഫും ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്, നൈറ്റ് ടൈമിൽ ഭക്ഷണം എടുക്കാണ്ടിരിക്കുക. അതായത് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ കഴിയുന്നതാണ്. Example cholesterol, sugar, PCOD, ഇങ്ങനെ കോമൺലി ഇപ്പൊ കണ്ടുവരുന്ന പല അസുഖങ്ങളിൽ നിന്നും വിട്ടു നിൽക്കാൻ ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് സഹായിക്കുന്നതാണ്. ഇതാണ് നാച്ചുറലി നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് എല്ലാ ജീവജാലങ്ങളും ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഡയറ്റ് ഇത്ര പോപ്പുലർ ആവാൻ കാരണം. നിങ്ങൾ ചെയ്യേണ്ടത് നാച്ചുറൽ ആയിട്ട്, സിമ്പിളായിട്ട്, ഇതൊന്നും കോംപ്ലിക്കേറ്റഡ് ആക്കാതെ കറക്റ്റായിട്ട് നിങ്ങളുടെ നൈറ്റ് ടൈമിൽ മാക്സിമം ഭക്ഷണം കുറയ്ക്കുകയാണ് വേണ്ടത്. ഇനി 30 to 35 വയസ്സ് വരെയാണ് നമ്മുടെ ഒരു സേഫ് സോൺ. ആ സമയത്ത് നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ചാലും പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. എന്നാൽ ആ ഒരു ഏജ് കഴിഞ്ഞിട്ടും നമ്മൾ രാത്രി ഭക്ഷണവും ഒരു കൺട്രോൾ ഇല്ലാതെ ഭക്ഷണം കഴിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു 35 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ ഒരു കാരണവശാലും നൈറ്റ് ടൈമിൽ കൂടുതൽ ഭക്ഷണം എടുക്കാൻ, കൂടുതലല്ല ഭക്ഷണം എടുക്കാൻ പാടില്ല. അത് ഡേ ടൈമിൽ മാക്സിമം ഭക്ഷണം കറക്റ്റ് ടൈമിൽ കഴിക്കുക. പിന്നീട് അങ്ങോട്ട് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നേരത്തെ ഒരു 9-10 മണിക്കുള്ളിൽ നമ്മൾ ഉറക്കത്തിലേക്ക് പോകേണ്ടതാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ അസുഖങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇപ്പൊ ഇങ്ങനെ ഡയറ്റ് ചെയ്യുമ്പോഴുള്ള സൈഡ് എഫക്ട്സ് ആണ്. അതായത് ഇത് സൈഡ് എഫക്ട്സ് വരിക വെച്ചാൽ നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ട് വരുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഡേ ടൈമിൽ ഫുഡിന്റെ മുകളിൽ അത്ര ശ്രദ്ധിക്കാതിരുന്നാൽ നൈറ്റിൽ ഫുഡില്ല, ഡേ ടൈമിൽ നിങ്ങൾ ന്യൂട്രീഷ്യസ് ആയ ഫുഡ്, അതായത് ഒരു സമീകൃത ആഹാരം, പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റും അതുപോലെ വേണ്ട മിനറൽസും വൈറ്റമിൻസ് ഒക്കെ വരുന്ന പച്ചക്കറികളും ഫ്രൂട്ട്സും എല്ലാം ആഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ഭക്ഷണ ക്രമീകരണം നമ്മൾ ഡേ ടൈമിൽ വരുത്തേണ്ടതുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ എക്സസൈസ് വളരെ പ്രധാനമാണ്. എക്സസൈസ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ നിങ്ങൾ ഭക്ഷണ രീതിയിലേക്ക് മാറിക്കഴിയുമ്പോൾ വളരെ എഫക്റ്റീവാണ്. എന്നാൽ എക്സസൈസ് ഇല്ലാതെ രാവിലത്തെ ഭക്ഷണവും കഴിക്കാറില്ല, രാത്രിയും ഭക്ഷണം കഴിക്കാറില്ല, ഒന്നും ശ്രദ്ധിക്കാതെ ഫുള്ള് പട്ടിണി പോലെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയും. വെയിറ്റ് കുറയുന്നത് മസിൽസോ ബോൺസോ പോയത് കൊണ്ടായിരിക്കും. ഇതിനോട് അനുബന്ധിച്ചിട്ട് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും വരാൻ ചാൻസസ് ഉണ്ട്. ഹോർമോണൽ ഇംബാലൻസ്, മുടി കൊഴിച്ചിൽ, അങ്ങനെയുള്ള പല പ്രോബ്ലംസും ഇത് ഈ ഇങ്ങനെ രീതി വരും. അത് നിങ്ങൾ ചെയ്യുന്ന ഫാസ്റ്റിംഗ് എന്ന്, ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞ് ചെയ്യുന്ന അബദ്ധം കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അല്ലാതെ പ്രോപ്പർ രീതിയിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഡയറ്റ് ഇത്ര പോപ്പുലർ ആവാൻ കാരണം. അപ്പോൾ എല്ലാ ജീവജാലങ്ങളും ഇതുപോലെ തന്നെയാണ്. നൈറ്റ് ടൈമിൽ ഭക്ഷണം എടുക്കാറില്ല. അതുപോലെ നമ്മളും അങ്ങനെ ആവുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് പല ഗുണങ്ങളും ഏറെയാണ്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.